നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയും നമ്മളിൽ ഒരുവനായി നമ്മളെപ്പോലെ പീഡകൾ സഹിച്ചവനാണ്, നമ്മളിൽ ഒരുവനെ പോലെ സഹനങ്ങളിൽ കൂടി കടന്നുപോയവനാണ്, നമ്മളിൽ ഒരുവനെ പോലെ ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും വേദനയുടെയും നടുവിൽ ജനിച്ചവനാണ്. സഹനത്തിൻ്റെയും പീഡാസഹനത്തിൻ്റെയും കുരിശുമരത്തിൻ്റെയും പിന്നിൽ ഒരു ഉത്ഥാനമുണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന യേശുവിൻ്റെ ജീവിതം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത് ഇതാണ്. ഈശോ ജീവിച്ചതുപോലെ, ഈശോ സഹിച്ചതുപോലെ സഹിക്കുവാൻ, ഈശോ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാൻ. ആരെങ്കിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, അവിടെ യേശുവിൻ്റെ സഹനമാണ് നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നതെന്ന്, ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, ആരുമില്ല എന്നെ സഹായിക്കാൻ, ആരുമില്ല എന്നെ ശക്തിപ്പെടുത്തുവാൻ എന്നെവിടെയെങ്കിലും ആരെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ആ സമയത്ത് ഈശോയുണ്ടാകും. നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ, നിങ്ങളുടെ കൂടെയായിരിക്കുവാൻ, നിങ്ങളുടെ ആത്മാവിന് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കുവാൻ ഈശോ അവിടെ കൂടെയുണ്ടാകും. ഈ ഒരു ചിന്ത നമ്മളെ പഠിപ്പിക്കാൻ, ഈ ഒരു സഹനം, ഈശോയുടെ സഹനത്തിൽ നമ്മളെ പങ്കുചേർക്കുവാനാണ് പലപ്പോഴും എല്ലാവരാലും ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിയുടെയും സ്നേഹമല്ല നമുക്ക് വേണ്ടത്, ഒരു വ്യക്തിയുടെയും സപ്പോർട്ടല്ല നമുക്ക് വേണ്ടത്. ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിക്കും നമ്മളെ ഉയർത്താനോ താഴ്ത്താനോ സാധിക്കത്തില്ല. ആരാണോ നമ്മളെ തള്ളിപ്പറയുന്നത്, ആരാണോ നമ്മളെ വേദനിപ്പിക്കുന്നത്, ആരാണോ നമ്മളെ മുറിപ്പെടുത്തുന്നത്, അവരിൽ കൂടി തന്നെ ദൈവം നമ്മളെ ഉയർത്തുമെന്നതിൻ്റെ വലിയൊരു പാഠമാണ് ഈശോയുടെ സഹന ജീവിതത്തിൽ കൂടി നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതും.